ഇപ്പം നിൽക്കുന്ന സ്ഥലം നമ്മളെ Shiva temple, underground Shiva temple ഉണ്ട്. നമ്മൾ ആനന്ദം മൂവിയിൽ കണ്ട ഒരു ടെമ്പിളില്ലേ, അതിൻ്റെ ഫ്രണ്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സോ നമ്മളിത് കണ്ടില്ലേ, ആനന്ദം മൂവിയിൽ കണ്ട ആ ശിവ ടെമ്പിളാണിത്, അണ്ടർഗ്രൗണ്ട് ശിവ ടെമ്പിൾ. ആ സ്ട്രെയിറ്റ് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വലിയ ശിവലിംഗം കാണാം അവിടെ.
जटाधराय शिव जटाधराय हर हर भोले नमः शिवाय। ॐ नमः शिवाय, ॐ नमः शिवाय, हर हर भोले नमः शिवाय। ॐ नमः शिवाय, ॐ नमः शिवाय, हर हर भोले नमः शिवाय।